ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നോമ്പൊക്കെ നോറ്റി എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയായിരിക്കും.
നോമ്പ് മൂന്നാമത്തെ നോമ്പായില്ലേ?
നോമ്പായി
അപ്പൊ ഇന്ന് വല്ലാ ക്ഷീണമൊന്നുമില്ല.
ഇല്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലിസ്റ്റ് പോലെ ഇപ്പം ഇന്ന് മൂന്നാമത്തെ ആയില്ലേ? അപ്പം അതിൻ്റെ ഒരു ആ പറയാം, നോമ്പൊക്കെ നോറ്റി
ഫസ്റ്റ് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ചൂടും. എന്നാ ഇന്നൊന്നും ചൂടില്ല തോന്നുന്നു, അന്ന് ഭയങ്കര ചൂടായിരുന്നു.
നോമ്പ് പറഞ്ഞതിന് ശേഷം അങ്ങനെ വീണ് പോയി എന്ന് പറയാം. അയ്യതി ടയർഡായിരുന്നു അല്ലേ? ആ ഒന്നാമത് ഉം.
ആ തീരെ വയ്യ. ഇന്നലൊക്കെ ഇന്നലെയും ചൂട്. ഇന്നലെ ഞാൻ എന്നിട്ട് നനഞ്ഞ തുണി തലയിൽ കൂടി ഇട്ടിട്ടാ പത്തിരി ഉണ്ടാക്കിയത്. അത്രക്കും ചൂടാണ് ഇവിടെ.
ആ പൊതുവെ ആ നമ്മുടെ വീട് കല്ല് വെട്ടിയിട്ട് താഴ്ത്തിയ സ്ഥലമാണ്, മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചൂട് കൂടുതലാണ്,
മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടാണ്. രാത്രി ഒന്നും കെടുക്കാനേ പറ്റൂല. ഡൈനിങ് ഹാളാഞ്ചി ഫാൻ ഇങ്ങനെ നടക്കലാണ്.
പറ്റില്ല. അതെ, കുട്ടിമാനെ ലോറി നിസ്കരിച്ച് കിടന്നിട്ട് ഇപ്പോൾ അസർ നിസ്കരിക്കാൻ എണീറ്റാണ് ആള് അല്ലേ?
അല്ലാണ്ട് ഉറങ്ങി. ഇനിയിപ്പം ഇന്ന് അന്തിക്ക് ഉറങ്ങൂല.
അതെ, ആ അതെ.
അങ്ങനെ ഉറങ്ങി നീച്ച് വന്നാൽ അപ്പോൾ അവൻ്റെ മുഖം നല്ല രസമല്ലേ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങള്
അപ്പോൾ ഇന്നത്തെ അല്ലേ, ഇന്നത്തെ റംസാൻ്റെ നമ്മുടെ വിഭവങ്ങളുടെ, നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അല്ലേ,
ഇന്ന് പറയാൻ പോകുന്നത് പറയാൻ പോകുന്നതല്ല കാണാൻ പോകുന്നത്.
കാണാൻ പോകുന്നത്. പത്തിരി നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
ഇത്തിരി നേരത്തെ ഉണ്ടാക്കി വെച്ചിക്കണേ.
ആ
നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നേരം ഇപ്പം എപ്പോഴൊന്നും നിൽക്കാനേ വയ്യ. ഇപ്പോൾ നാലര ആയി.
ഉം.
അപ്പോൾ കറി ഞാൻ അപ്പം തന്നെ ചിക്കന് വേവിച്ച് വെച്ചിരുന്നു. ചിക്കന് ഗരം മസാലയും ഉപ്പും ഇട്ടുകാണ്ട് വേവിച്ച്.
ഉം.
ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചിക്കൻ കുറുമ കേട്ടോ.
ഉപയോഗിച്ചോ?
ഇന്നലെയും മിഞ്ഞാന്നും ചിക്കൻ കറി തേങ്ങ അരച്ച് കാണും രണ്ട് രീതിയിൽ പരീക്ഷിച്ച് ഇന്ന് വേറെ രീതിയിൽ പരീക്ഷണം നടത്തുകയാണ്.
അതെ, ഫസ്റ്റ് ദിവസം എന്ന് വെച്ചാൽ ബോയിലർ.
അത് പരീക്ഷണമൊന്നുമല്ല, എല്ലാവരും നിങ്ങളെല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ് ചിക്കൻ കുറുമ.
ആ അതെ അതെ, ആ ആ എങ്ങനെയാണെന്നുള്ളതാണ്.
അത് ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണ് അത്ര
ഫസ്റ്റ് ദിവസം തന്നെ ബോയിലർ ചെയ്യുന്നത്. ഇപ്പം ഇന്നലെ ഇന്നും ലഗോണിൻ്റെ ചിക്കനാണ്.
ലഗോണിന്റെ കോഴിയാണ്. അപ്പൊ നിങ്ങളൊക്കെ ചിലപ്പോ നിങ്ങളൊക്കെ ഉണ്ടാക്കണത് പോലെ തന്നെയാണ് ഈ കാരം.
ലഗോൺ പൊതുവെ ഉം, എനിക്ക് തോന്നുന്ന കുറച്ചും കൂടി ഒരു വെറൈറ്റി ഉണ്ടെന്ന് തോന്നാം.
എന്താ
അവരൊന്ന് കണ്ടു നോക്കിക്കോട്ടെ എങ്ങനെയുണ്ടെന്ന് അവർക്കറിയാലോ. ഏഹ് ഇന്നലെ നല്ല അടിപൊളി, ഇന്നലെ അടിപൊളി വെറൈറ്റി അല്ലേ, ഇതല്ലേ എന്താണ് വറുത്തരച്ച ചിക്കൻ, നല്ല അടിപൊളി വറുത്തര.
അപ്പോ വറുത്തരച്ച്
ഇന്ന കണ്ട തേങ്ങ വറുത്തരച്ചാന്ന് പറയൂല, അടിപൊളിയെന്ന്.
തേങ്ങ അരച്ചാണെന്ന് പറയില്ല, നമ്മൾ മുളക് കറി പോലെ എന്നാ ആ കുറുമ.
ഇന്നിപ്പോ ചെയ്യാൻ കുറുമ പോലല്ലേ? ആ കേശനറ്റൊക്കെ ഇട്ടിട്ടുള്ള കുറുമയാണ്. കേശന അതിൽ കൂടെ അങ്ങ് ഓടിയിട്ടുള്ളൂ കേട്ടോ, ആ ഭാഗത്ത് കൂടി അങ്ങ് ഓടിയിട്ടുള്ളൂ.
അതെന്താ വെച്ചാല് കൊടുന്ന് വെച്ച് കാശിനോട്ട് കട്ടുന്ന് പൊന്നു കട്ടുന്ന്. അപ്പൊ ഞാൻ അതിന്റെ എണ്ണം കുറഞ്ഞ്
ആ ഞാനല്ലട്ടാ, ആ
അത് പത്തെണ്ണം ഉള്ളടത്ത് ഏഴെണ്ണായി മാറിയിരിക്കണ്.
കുറച്ചേ കൊണ്ടുവന്നുള്ളൂ.
മൂന്നെണ്ണം. അത് നേരെ ആള് സ്കൂളിട്ട് നിങ്ങാണ്ട് ഓൻ വന്ന നേരെ എങ്ങനെയാ കുപ്പിയിലേക്ക് കണ്ടെന്നാവല്ലേ.
ആ ആ നൂറ് ഗ്രാമേ കൊണ്ടുവന്നുള്ളൂ. നൂറ് ഗ്രാം എഴുപത് രൂപയുണ്ട്. അപ്പൊ കൊണ്ടുവന്ന് അതിന് കുറച്ച് ആളടിച്ച് മാറ്റി സോഹ. അപ്പൊ ഏതായാലും അതിന് ബാക്കിയുണ്ട്.
പിന്നെ അതിന്റെ ബാക്കിയുണ്ട്, കുഴപ്പമില്ല, അത് മതി.
അത് അതായിക്കൊണ്ട് ഓടിക്കോളും, ആ ഭാഗത്ത് കൂടി ഉണ്ട്. കേശ അത് കേശൻ്റെ പോയത് വന്നു
അപ്പൊ ഞാൻ എപ്പോഴും ഇവിടെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കലുണ്ട്. അപ്പൊ അതുപോലെ ചിക്കൻ കുറുമ ഉണ്ടാക്കി കഴിഞ്ഞ റമദാൻ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കി.
റമദാനാണ് നമ്മൾ എല്ലാ പരീക്ഷണവും നടത്തല്.
അതെ അതെ അതെ,
അല്ലാത്തപ്പോ നമ്മൾ എങ്ങനെയാലും കുഴപ്പമില്ല, കടലക്കറിക്കിട്ട് ഒപ്പിച്ച് പോകും.
ഉം ഒപ്പിച്ചു പോകും,
റമദാൻ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കൂലല്ലോ, നല്ലപോലെ ഉണ്ടാക്കൂല. അപ്പൊ പൊരിക്കടി ഒന്നും ഞങ്ങൾ ഉണ്ടാക്കലില്ല കേട്ടോ.
ഉണ്ടാക്കലില്ല. ഉം നല്ലതല്ല.
പക്ഷെ പൊരിക്കടി നല്ലതല്ല.
ഉം
ഞങ്ങളൊക്കെ ഉണ്ടല്ലോ വലിയ ഗുണ്ടാളാവും. അപ്പൊ എനിക്ക് പൊരിക്കടി പറഞ്ഞാൽ എനിക്ക് വേണ്ട. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പൊ ഈ ചൂടല്ലേ, ചൂടിന് വല്ലാതെ തിന്നണമെന്ന് ഇഷ്ടം.
ഉം
ഈ ഡോക്ടർമാരൊക്കെ പറഞ്ഞാൽ തന്നെ പൊരിക്കടി തിന്നരുത് തിന്നരുത്. അപ്പൊ ഇന്നലെ പറഞ്ഞ പൊരിക്കടി കൊണ്ടുവരണ്ട. നിങ്ങൾ ഇന്ന് കൊണ്ടുവരുമോ?
കൊണ്ടുവരണ്ട പറഞ്ഞേ.
നാളെ കൊണ്ടുവന്ന് പറഞ്ഞില്ല കുട്ടികൾക്ക്.
അല്ല ഡോക്ടർമാരങ്ങനെ പറഞ്ഞപ്പോ
എനിക്കല്ലട്ടാ, അല്ല കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കും പറഞ്ഞില്ല,
ആ എന്നായിക്കോട്ടെ കൊണ്ടുവരാം ഇൻഷാ അള്ളാ.
എനിക്ക് വേണ്ട.
അല്ല ഞാൻ ഡോക്ടർമാർ പറയുമ്പോ പിന്നെ ആ
പക്ഷെ ഞാൻ ഞാൻ എല്ലാ ഫുഡ് കഴിക്കലില്ല ഇപ്പോൾ. നോമ്പിന് തുറന്നിട്ടായാലും അത്താഴത്തിന് ഞാൻ കുറച്ച് ഓട്സാ കഴിക്കല്.
ആ ഒക്കെ കൺട്രോളാണ്. ആ ഓടിച്ചത്
ഇവരൊക്കെ നല്ല ചോറ് വേണം, നല്ല അടിപൊളി കറി വേണം അത്താഴത്തിന്, നല്ല കടി വേണം. എനിക്കൊന്നും വേണ്ട.
ഗൈസ്, ഞാനൊക്കെ എന്ന് വെച്ചാൽ ഗൈസ് ഭയങ്കര ഫുഡിങ്ങിൻ്റെ ആളാണ്. നല്ല സത്യം പറയാലോ, ഫുഡിങ് ഫുഡ് കഴിച്ചിട്ട് വേറെ കളി മതി, അതിൽ തടി വേണമെങ്കിൽ കുറഞ്ഞാൽ മതി എന്നുള്ള അഭിപ്രായമുള്ള ആളുകളാണ്.
ഫുഡ് കഴിച്ചിട്ടുള്ള പരിപാടിയുള്ളൂ.
അപ്പോൾ അതൊന്ന് പിന്നെ ഒന്ന് സ്പെഷ്യലി ആയിട്ട് നമ്മുടെ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വിഭവം കൂടി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്.
തരിക്കഞ്ഞി ഉണ്ടാക്കണം.
അതായത് തരിക്കഞ്ഞി.
ഇത് തരിക്കഞ്ഞിൻ്റെ ഉസ്താദാണ്,
തരിക്കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും.
ഭയങ്കര ഇഷ്ടം. എല്ലാ നോമ്പിനും പറയും തരിക്കഞ്ഞി തരിക്കഞ്ഞി തരിക്കഞ്ഞി. പക്ഷെ ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ കേട്ടാ.
അതെ, തരിക്കഞ്ഞി എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ നമ്മളെ പഴയ സ്റ്റൈലുണ്ടല്ലോ, നമ്മളെ ആ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് തേങ്ങ കൂടെ ചിരണ്ടിയിട്ടുണ്ട്, തേങ്ങാപ്പാലൊക്കെ വെച്ച് തൂമിച്ച് നമ്മൾ ചെറിയ ഉള്ളിയിലൊക്കെ തൂമിച്ചിട്ട്, അതായത് ഇതിൻ്റെ പഴയ ഓർമ്മകളുണ്ട് കുറേ അതിനെക്കുറിച്ച്.
തൂമിച്ച്
അതായത് ഞങ്ങളെ പഴയ കാലത്ത് കുറേ കുറച്ച് പത്തിരുപത് വർഷം മുമ്പൊക്കെ നമ്മൾ കോട്ടൊക്കെ പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ, അതുപോലെ തന്നെ കോട്ടൊക്കെ ചന്തയിലൊക്കെ ഉണ്ടാവും വലിയ ഗ്ലാസ്സിൽ തരിക്കഞ്ഞി വെച്ചിട്ട് രണ്ട് രൂപ എങ്ങനെയാണ് ആ ഗ്ലാസ്സിന് വില. ആ ഗ്ലാസ് പോലെ തന്നെ അതെ അതെ ഒരു മൂടിയും ഒക്കെ വെച്ചിട്ട് എന്താ ഇതിനാ ടേസ്റ്റ് എന്നൊരു കുറച്ചൊരു പത്തറുപത്തഞ്ച് എഴുപത് വയസ്സുള്ളൊരു വല്യപ്പയാണ് അത് വിറ്റിരുന്നത്.
ഇരുപത് കൊല്ലം മുന്നെയാണ് കറി ഇരുപത്.
അതുപോലെ തിരൂർ ബസ് സ്റ്റാൻഡിലും കണ്ടിട്ടുണ്ട്.
അതെല്ലാ നോമ്പിനും പറയണ ഒരു കഥയാണിത്.
ആ
ആ അങ്ങനെ ഒരു തരിക്കഞ്ഞി ഉണ്ട് എന്ന് പറയും.
ആ പക്ഷെ അതേ ടേസ്റ്റ് ഇപ്പം ഇന്നലെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു, അതും കിട്ടിയ അതേ ടേസ്റ്റ്.
ആ ടേസ്റ്റ് എന്നും പറയും.
കാരണം അതിലൊന്നും കൃത്രിമമായിട്ട് വല്ല എസൻസ് കാര്യങ്ങൾ, അത് നെയ്യ് ഗീ അത് ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ തനി പക്ക തനി നാടൻ, അതായത് തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞെടുത്ത് ചെറിയ ഉള്ളി കൊണ്ടൊക്കെ തൂമിച്ച് പാകത്തിന് മധുരം വിട്ട് നല്ല അടിപൊളി തരിക്കഞ്ഞിയായിരുന്നു. അപ്പം ഇന്ന് അത് ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ പാകത്തിന് മധുരട്ട് കൊടുത്തിട്ട് അത് മധുരമില്ല, കുറച്ചുകൂടി മധുരം ഇട്ടിട്ട്.
അപ്പോൾ അടിപൊളി ഒന്നും കൂടി ടേസ്റ്റ് കൂടി അല്ലേ. അപ്പോൾ ഇന്നിതാ ഇവിടെ ആ
ഞാൻ പഞ്ചസാര കുറക്കാൻ വിചാരിച്ചിട്ട് കുറച്ചുണ്ടാക്കി കൊടുന്നേന്ന്.
തനി നാടൻ തരിക്കഞ്ഞി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതും നിങ്ങൾക്കൊന്ന് കാണാം.
തരിക്കഞ്ഞി ഉണ്ടാക്കണം, ചിക്കൻ കുറുമ ഉണ്ടാക്കണം, പിന്നെ നമ്മളെ നാടൻ നാരങ്ങ ഉണ്ടാക്കണം.
ആ ചിങ്കർമാക്കണം നാടൻ നാരങ്ങ ആയിക്കോട്ടെ,
ജ്യൂസ് ജ്യൂസ് ഇന്നലെ ഉണ്ടാക്കി. ഞാൻ ഒരു ഗ്ലാസ്സാണ് കുടിച്ചത്. എനിക്ക് ജ്യൂസ് കുടിച്ചിട്ട് പോകില്ല. എനിക്ക് നാരങ്ങ ഉണ്ടായ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ കുടിക്കും.
ആ കുടിക്കും.
അതാവുമ്പോൾ എനിക്കൊക്കെ നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ
എന്നോട് വെള്ളം ഉണ്ടാക്കാൻ എനിക്ക് നിർബന്ധമായിട്ട് നാരങ്ങ ഉണ്ടാക്കിയാൽ മതി അമ്മ നിറച്ചിലാണ്.
ആ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാൻ കുറച്ച് നാരങ്ങൾ ഉണ്ടാക്കിക്കോളും എന്നറിയും അല്ലേ, അങ്ങനെയല്ലേ പറയും.
ജ്യൂസ് ഉണ്ടാക്കിയാലും നാരങ്ങ വേണം.
ആ വേണം. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളെന്ന് വെച്ചാൽ അങ്ങനെയാണ്. നമ്മുടെ അടിപൊളി ചിക്കൻ, ആ ലഗോൺ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കുന്ന ചിക്കൻ കറി പത്തിരി ആൾ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് ഞാനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പത്തിരി ഉണ്ടാക്കി വെച്ചിക്കണ്. ഇനിയിപ്പോൾ ചിക്കൻ കുറുമ. പക്ഷെ ഇവിടെ പറഞ്ഞില്ല വൈകുന്നേരം പറ്റൂല, രാവിലെ ഉണ്ടാക്കി വെച്ചാൽ.
പിന്നെ ഭയങ്കര ചൂടാണ് ഇവിടെ ക്ലൈമറ്റ്.
ഇവിടെ പത്തിരി ആയതുകൊണ്ടാണ് കേട്ടോ, വേറെയുള്ള കടിയൊന്നും പറ്റൂല. ഇനിയിപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ രണ്ട് ദിവസമായി പത്തിരി, മിഞ്ഞാന്ന് പൊറാട്ട. ഇനി നാളെ കടി മാറ്റണം, വേറെ എന്തെങ്കിലും കടിയാക്കണം.
മാറ്റണം ഇൻഷാ അല്ലാ.
ഓട്ടട അല്ലേ?
വാട്ടർ അല്ലേ?
ഞാൻ വെറുതെ പറഞ്ഞാണ്, ഓട്ടട ഒന്നും വേണ്ട.
അപ്പൊ ഇന്നത്തെ വിഭവങ്ങൾ അങ്ങനെയൊക്കെയാണ്. നല്ല അടിപൊളി ചായയും ആ വീഡിയോ കാണാം.
അപ്പൊ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
അടിപൊളി പിന്നെ അതുപോലെ തരിക്കഞ്ഞി, അടിപൊളി നാടൻ ചിക്കൻ കുറുമ, പത്തിരി. വേറെ ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഫ്രൂട്ട്സ് ചെറുതായിട്ട് നമ്മുടെ നമുക്കുണ്ടായ ചെറിയ കുറച്ച് ബത്തൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മൾ കൂടുതലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോമ്പിൻ്റെ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളുടെ വിശേഷങ്ങൾ. അതിൻ്റെ ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
ഇതിലൂടെ അറിയിക്കുക. പൊന്നു നല്ല ഉറക്കാണ്.
നിങ്ങളും പിന്നെ എല്ലാവർക്കാണ് സ്കൂളിൽ നിങ്ങാണ്ട് ക്ഷീണിച്ച് വന്ന് ഉറങ്ങിയതാണ്. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ ഉണ്ടാക്കുക, നേരം വൈകും.
വീടിലേ പോവാം അല്ലേ?
കുറുമ ഉണ്ടാക്കാൻ ആദ്യം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിക്കണേ.
വെളിച്ചെണ്ണ അല്ലേ?
നമ്മൾ അയൽവാസിന്ന് ആട്ടിയിട്ട് കൊടുന്നാട്ടാ ശുദ്ധമായ വെളിച്ചെണ്ണ.
അതെ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു ആട്ടിട്ട് തന്നാണല്ലേ അവർ വകയായിട്ട്.
നോമ്പിൻ്റെ സ്വതക്കേണ്, നല്ല പുളിയിട്ടിട്ട്.
അതെ, ആരാണ് തന്നാള്?
അത് നമ്മളെ അയൽവാസി, നമ്മൾ പേര് പറഞ്ഞിട്ട് ആൾക്ക് മോശം വരണ്ട, അത് പറയണ്ട.
ആളെ പേരും? അതെ അതെ, ആ
അന്നേ ഈ സ്വകാര്യത്ത് കൊടുക്കുന്നതാണ്.
അതെ, വേണ്ട.
അപ്പം നമ്മളിതേക്ക് വലിയ ജീരകം ഇട്ട്,
വലിയ ചീരകിട്ട്
ഇപ്പം ഞാൻ ഇറച്ചി വേവിക്കുമ്പോൾ ഗരം മസാല ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇതിലിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കുറുമക്ക് പറഞ്ഞാൽ ഗരം മസാല ഏറാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി കരിവേപ്പില,
വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. സ്പൂൺ എടുക്കാൻ മറന്നിക്കണേ അടുത്ത്. ആയ് വാ വാ.
പിന്നെ പച്ചമുളക്, വല്യുള്ളി.
പച്ചമുളക്, ഉള്ളി, വലിയ ഉള്ളി അല്ലേ? സവോള, വലിയ ഉള്ളി. അപ്പൊ ഇത് നന്നായിട്ട് ഇളക്കുക. ആ അപ്പൊ ഇതാണ്.
ചിക്കൻ ഇതാ വേവിച്ചേക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കഷ്ണം ഒരു ചെറിയ പൊട്ടറ്റോ മുറിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ഇതിങ്ങനെ ചിക്കനും അതുപോലെ പൊട്ടോട്ടയും കൂടി ഗരം മസാലയും മഞ്ഞപ്പൊടി പാകത്തിന് ഉപ്പും അല്ലേ?
ഗരം മസാ ഗരം മസാലയും ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടുകാണ്ട് വേവിച്ച് വെച്ചാണ്.
എന്നിട്ട് ജസ്റ്റ് തിളപ്പിച്ച് വെച്ചാണ്. ലഗോൺ ചിക്കൻ ആണല്ലേ?
അല്ല അല്ല വേവിച്ചതാണ്. പക്ഷെ ഫസ്റ്റ് വേവിക്കാതെ പറ്റൂല, ലഗോൺ ആയതുകൊണ്ട് വേവിക്കാതെ പറ്റൂല.
വേവിച്ചതാണ്. ലഗോൺ ചിക്കൻ ആണല്ലേ? ആ വേവിക്കാതെ പറ്റില്ല. അതെ.
നമുക്കത് അധികം വാടേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇതിലേക്ക് നമ്മൾ ഒരു ഒരു രണ്ട് ടീസ്പൂണ്, രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇടുക.
തേങ്ങ തേങ്ങ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഓവർ വേണ്ട.
ആ എന്നിട്ട് ആ
ചിരട്ടപ്പൊട്ട് ഇളക്കുക,
നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് മൂടി വെക്കുക.
എന്നിട്ട് ചൂടാറാൻ വെക്കുക, എന്നിട്ട് അരക്കുക.
ആ ഇനി ഇത് ചൂടാറിയതിനു ശേഷം മിക്സിയിൽ അടിക്കുക അല്ലേ?
ആ ഇനി ആറട്ടെ.
അപ്പോൾ അത് അരക്കാൻ പോണല്ലേ?
അപ്പം അത് ചൂടാറി. പിന്നെ ഇതിക്കിട്ടാൾ കുരുമുളക് പൊടിയെന്ന്. അപ്പം കുരുമുളക് പൊടി കഴിഞ്ഞിക്കണം. അപ്പോൾ എന്താ ചെയ്യുക,
കടയിൽ പോയപ്പോൾ പറയാൻ മറന്നുപോയി അല്ലേ?
പച്ചമുളക് എരിവിനിട്ടിട്ടുണ്ട് കേട്ടാ. മുളക് പൊടി ഇതിൽ യൂസ് ചെയ്തിട്ടില്ല, ഓണായിട്ടില്ല. പിന്നെ അണ്ടി കാഷ്യൂനട്ട് ഉണ്ടായിന്ന്, അത് മോന് കട്ടുന്ന്, നമ്മളെ പൊന്നു കട്ടുന്നതുകൊണ്ട് അതിൻ്റെ പകുതി ഉള്ളൂ കേട്ടോ.
അപ്പം ഞാൻ
പകുതി ഓൻ തിന്നു. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഒരു എട്ട് പത്തെണ്ണം ഇട്ടാൽ നല്ലതാണ്.
നല്ലതായിരിക്കും അല്ലേ? അപ്പം ഇത് വെള്ളം ഒഴിക്കണം അടിക്കാൻ, ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കല്ലേ?
ആദ്യം ഒന്ന് അരച്ചെടുക്കുക.
അരവരടയാ ഏയ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ.
ഇതൊന്നിങ്ങനെ തിളച്ച് വന്നാൽ റെഡിയായില്ലേ?
ചുഴറ്റി ഒഴിച്ച് കൊടുക്കുക.
ചുറ്റി ഒഴിച്ചു, റെഡിയായില്ലേ? ഇനി ഒന്ന് തിളച്ച് വന്നാൽ റെഡിയായില്ലേ?
ഉപ്പ് നോക്കണം. നിങ്ങൾ നോക്കൂല. തിളക്കുമ്പോൾ തക്കാളി ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ആ,
കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക.
കറിവേപ്പില, ലേശം വെളിച്ചെണ്ണ അല്ലേ? ആട്ടിക്കൊടുത്ത വെളിച്ചെണ്ണ, ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണ.
മല്ലിയില പുതിനൻ്റെ ഇല രണ്ടും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാവരും മല്ലിയില മാത്രമല്ല ഇത്, ഇത് പുതിനൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക.
രണ്ടും വേണം അല്ലേ?
കുറച്ച് അയ ഇറച്ചി നമ്മൾ വേറെ വേവിച്ചതല്ലേ, അതുകൊണ്ട് കുറച്ച് ഇതിൻ്റെ ആ ആ
സെറ്റ് ആയിക്കോട്ടെ അല്ലേ? മൂടി വെച്ചു, റെഡി അല്ലേ? എന്താ കുറെ ചോറ്റും പാത്രം കണ്ടിട്ട്?
പിന്നെ ഈ പാത്രം ഞാൻ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ആ അതെ, ആ
എന്താ വെച്ചാൽ തക്കാളി പച്ചമുളകൊക്കെ ഫ്രിഡ്ജിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും. നല്ല എന്താ പറയുക, വൃത്തികേടായി നമ്മൾ കവറിലും ആ വേറെ വേറെ കവറിലൊന്നും വെക്കണ സ്ഥലം ഒരുപാട്.
എല്ലാം വേറെ വേറെ വെക്കല്ലേ? ആ ലാഭിക്കാൻ കഴിയും.
ആ ഫ്രിഡ്ജിൽ ഇതിങ്ങനെ
ആ തക്കാളിയിൽ ഒന്ന് കാണുള്ളൂ, ഞാൻ വാങ്ങേണ്ടി വരുമോ?
ആ ഒന്നുള്ളൂ കഴിഞ്ഞിക്കണ്.
ഒന്നുള്ളൂ അല്ലേ?
ആ
ആ, അപ്പൊ ഇതിങ്ങനെ നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഫ്രിഡ്ജിലാണ്ട് വെച്ചാൽ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കും. ഇത് ഓർഡർ ചെയ്താണ് ഞാൻ ഇത് ഓർഡർ ചെയ്തതിന് ശേഷം ഞാൻ അറിയണേ കേട്ടോ അതിങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഉള്ളത്.
നല്ല സുഖമാണ്. നിങ്ങള് അത് കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുള്ളൂ, അല്ല ഞാൻ അയക്കൂല. നമ്മള് സാധനം കൈ കിട്ടിയതിന് ശേഷം കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
സംഭവം എന്ന് വെച്ചാൽ ആ
എന്തിനാ മോളു പൈസ കളയുന്നതെന്നാണ് ചീത്ത പറയും.
നല്ല വൃത്തിയുണ്ട് അങ്ങനെ വെക്കുമ്പോൾ. അത് കണ്ടില്ലേ, അങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ അവിടെ ഇരുന്നോളും. ഇതുണ്ടില്ലേ അല്ലേ?
ആ
ഓക്കെ.
അതിന്റെ സമാപനം തുറന്നോടെ.
അപ്പോ തരിക്കഞ്ഞിക്കുള്ള തേങ്ങയൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ?
ഇനിയിപ്പോൾ ഇതിന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം.
എടുക്കണം, ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം.
രണ്ടാം പാൽ ഇതാ, ഇത് ഓഫാക്കട്ടാ.
അപ്പൊ ഇത് ഓഫാക്കണത് അടിപൊളിക്കണില്ല, അത് തുറന്നു നോക്കണ.
തുറന്നാളേ.
എൻ്റെ അമ്മോ.
ചൂട് ചൂട്.
അപ്പൊ ഇത് ഇത് ഓഫ് ചെയ്ത്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. തരിക്കഞ്ഞിക്കുള്ള തേങ്ങ അരക്കാൻ പോണല്ലേ? കുറച്ച് വെള്ളം അല്ലേ തേങ്ങ അരക്കാൻ?
ഒന്ന ഒന്നാം പാൽ തന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളം നമുക്കിതിന് ഒന്നാം പാലെടുക്കാം.
വന്നാ പാലേ.
അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒന്നാം പാല്, രണ്ടാം പാല്, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, ഞാൻ ഒരു നാല് സ്പൂൺ റവ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന് ഇടാൻ വെച്ചിട്ട്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, കരിവേപ്പില, ഇത്രേ ആവശ്യമുള്ളൂ. പിന്നെ നമുക്കൊന്ന് വറുത്തെടുക്കട്ടോ. ചട്ടി ചൂടാക്കിയ ചേട്ടാ നല്ലോണം വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ കറി കണ്ടില്ലേ, സിമ്പിളാട്ടാ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ടാ, നല്ല അടിപൊളി കറിയാണ്, സൂപ്പറാണ്.
അതെ,
ഞാൻ പറയില്ല, ഇവരായിട്ട് ട്രൈ ചെയ്തിട്ടുള്ള റിസൾട്ട് കേട്ടാ,
ഞങ്ങളെ പരീക്ഷിച്ച് പരീക്ഷിച്ച് വിജയിച്ച ആളാണ് പറയുന്നത് അല്ലേ?
നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി.
അപ്രത്യേകിച്ച് ആ ചിക്കൻ ആദ്യം ഒന്ന് തിളപ്പിച്ച് വെക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി ഈസി ഉണ്ട് അല്ലേ?
അത് ഈ ബ്രോ ലഗോണാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ബ്രോയിലർ ആകുമ്പോൾ അങ്ങനെ ആ എല്ലാം കുറച്ച് ആദ്യം തന്നെ വേവിക്കണം, നല്ല അരച്ച് വയ്ക്കാൻ പറ്റുള്ളൂ.
ഉം. ഉപയോഗിച്ച അപ്പൊ ഇനി അടുത്തത് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോണ അടുത്തത് കേട്ടാ.
അടുത്ത തരിക്കഞ്ഞി.
ഓക്കെ.
അപ്പം ചട്ടിച്ച് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇതിക്കൊരു രണ്ട് ടീസ്പൂൺ എണ്ണ ഉണ്ടാവും കേട്ടോ. ചെറിയ ഉള്ളി, സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് പുകഞ്ഞ് വരികയാണ്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊന്ന് താളിച്ച് ചേർത്ത് കേട്ടോ. അപ്പം അത് തിളക്കട്ടെ. പിന്നെ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ പാകം എന്നറിയില്ല. റവക്ക് ഇങ്ങനെ ഇതല്ലേ ഇങ്ങനെ ആവണം, ഒന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ പായസം പോലെ കുറുക്കിക്കാണൊന്നും പറ്റൂല. അങ്ങനെ അങ്ങനെ ഒഴിക്കണ പരുവത്തില്ലേ. അപ്പോൾ കുറച്ച് റവ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നല്ല ടൈറ്റ് ആയാലും തരിക്കഞ്ഞി ടേസ്റ്റ് ഇല്ല. തരിക്കഞ്ഞി ഇങ്ങനെ കുടിക്കണ പോലെയാണ്. പായസം തന്നെ ഒന്ന് ടൈറ്റ് ആയിക്കാണ്ടല്ലേ, കാരണം ഇതങ്ങനെയല്ല. അപ്പം ഇത് തളിച്ചിട്ട് നമുക്ക് റവ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആദ്യം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ അതിനനുസരിച്ച് ഓവർ കുറുകിയാൽ അതിൻ്റെ ടേസ്റ്റ് പോവും, കുറുകാൻ പാടില്ല. ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ഉപ്പിട്ട് കൊടുക്കട്ടോ, ഏറാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂൺ റവയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതിനാവശ്യമുള്ള മൂന്ന്, ഞാൻ എന്നും കൊടുക്കണേക്കാട്ടും കുറച്ചും കൂടി വെള്ളം കൂട്ടിയെടുത്തിക്കണം, അതുകൊണ്ടാണ് മൂന്ന് ടീസ്പൂൺ റവ. പിന്നെ പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എനിക്ക് മധുരം ഏറാൻ പാടില്ല, ചില മധുരം ഏറി അതിൻ്റെ ടേസ്റ്റ് പോകും. അല്ലെങ്കിൽ നമുക്കിത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ തിളക്കണ്ട കേട്ടോ, തേങ്ങാപ്പാലായതുകൊണ്ട് ഇത്ര മതി. ഇതല്ലേ, അതാണ് ഇതിൻ്റെ ഒരു പാകട്ടോ. ഇതിൽ ടൈറ്റായാൽ തരിക്കഞ്ഞി ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പം അത് പായസമായി മാറും. ഇങ്ങനെ എന്താ ഒഴിക്കണ രൂപത്തിലാവണം. അപ്പോൾ ഒക്കെ ഇത് അത്രേ ഉള്ളൂ കേട്ടോ. ഇതാണ് തരിക്കഞ്ഞി. അപ്പം ഇന്ന് ലൈം ഉണ്ടാക്കുക. ഒരു ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒന്നര നാരങ്ങ, ഇവിടെ നമ്മളെ പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് ഐസും വെള്ളം. ഇങ്ങനെ കണ്ടാൽ മതി. മോനോ ഇത് മധുരം ഉണ്ടാക്കാം.
ആ ക്ലാസ് ഞാൻ വേണ്ട, അവിടെ ഉണ്ട്. അതല്ലേ? ആ, കൊണ്ടേ കൊണ്ടേ.
മോനോ ഇത് മധുരം ഉണ്ടാക്കാം. ഇടാ മധുരം ഇടണോ?
അപ്പോ പൊരിക്കടി വേണ്ടാന്നൊക്കെ പറഞ്ഞ ചെറുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ലേശം ചിക്കൻ കട്ട്ലേറ്റ്, സമൂസ, പിന്നെ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ളത് വാട്ടർമെലൺ ബത്തൊക്കെയാണ്.
എന്നും എന്നും മുന്തിരി ഉണ്ടാവുന്നുണ്ട്. മുന്തിരി മടുത്ത് മുന്തിരി മടുത്ത്.
ഏ അതെ, മുന്തിരി മടുത്തപ്പം എന്ത് കൊടുത്തിട്ടില്ല.
ഇഷ്ടമുള്ളത് മുന്തിരി കേട്ടോ, അതുകൊണ്ടാണ് മുന്തിരി വരണത്. പിന്നെ പൈനാപ്പിളൊന്നും വല്ലാതെ നോമ്പറക്കണായിട്ട് കഴിക്കണ ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
മുന്തിരി ഇഷ്ടമാണ്. മുന്തിരി മക്കൾക്ക് ഭയങ്കര ഇഷ്ടാട്ടാ.
അതെ,
ഉറക്കത്തുനിന്ന് നീച്ച് വന്നതാണ്, വയറ് വേദന ആവുന്നുണ്ട് അല്ലേ, പല്ല് ഇളകുണ്ട്.
അതൊക്കെയാണ് പറയണത്. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞില്ല, അതാ lime lime juice, samosa, cutlet, chicken kurma താങ്കൾ കണ്ടില്ലേ?
Chicken kurma, പത്തിരി, ലൈമ്.
ഇതാണ് ഇന്നത്തെ മെയിൻ അതിഥി ട്ടാ. അടിപൊളി ചിക്കൻ കുറുമ. ഇതാണ് ആട് കുറുമപ്പിന്റെ ഒരു ലുക്ക് ഉണ്ട് കണ്ടാൽ കേട്ടാ. ഓക്കെ, പിന്നെ നമ്മളെ നൈസ് പത്തിരി അൽഹംദുലില്ലാ അല്ലേ, ഹൈറാണ്. പിന്നെ നമ്മുടെ പ്രിയ താരം പ്രിയ താരം തരിക്കഞ്ഞി. My favourite is my favourite is
അതാണ് അതാണ് ഇത്ര ഫേവറേറ്റ് ആയി കാണിക്കണത്, അതുകൊണ്ടാട്ടാ.
ഇതാ എടുത്ത് പറയണതുണ്ടല്ലേ നിങ്ങള്. അപ്പൊ ബാങ്ക് കൊടുക്കണ്ട്, ബാങ്ക് കൊടുക്കണ്ട്.
അപ്പൊ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പറക്കാണ്. അപ്പൊ ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ.
ആ.
അപ്പൊ നാളെ പറ്റെങ്കി നാളത്തെ വീഡിയോ ചെയ്യണ്ട് ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും by.
Bye bye.